ഹലോ ഫ്രണ്ട്സ്, ഞാൻ Sreyas Yatheendran. അപ്പോൾ പുതു തമിഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നിന്നിരിക്കുന്ന അടിപൊളി ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തി തന്നെയാണ്. അതായത് നിങ്ങൾ തമ്പനയിലൊക്കെ കണ്ട പോലെ നമ്മുടെ മൊബൈൽ മൊത്തത്തിൽ ഓട്ടോമാറ്റിക് ആക്കാൻ പറ്റിയ രീതിയിലുള്ള ആപ്ലിക്കേഷനാണ്. അതായത് നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ആഗ്രഹിക്കണമെങ്കിൽ ആ മൊബൈൽ ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യുന്ന രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച്. അതായത് നമ്മുടെ മൊബൈലിൽ ഒരുവിധം കാര്യങ്ങളൊക്കെ നമുക്ക് ഓട്ടോമാറ്റിക് ആക്കാൻ പറ്റും. ഈ ആപ്ലിക്കേഷനിൽ നമുക്ക് എല്ലാം സെറ്റ് ചെയ്തിടാൻ പറ്റും. അപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ ജസ്റ്റ് ഇപ്പോൾ പറയാമെന്ന് വെച്ചാൽ നമ്മുടെ യൂട്യൂബിൽ ജസ്റ്റ് ഇപ്പോൾ പരസ്യം വന്നുകൊണ്ടിരിക്കുകയെന്ന് വെച്ചാൽ അപ്പോൾ നമ്മൾ പോയി സ്കിപ്പ് അടിക്കണം. അപ്പോൾ അത് ചെയ്യേണ്ട ആവശ്യമില്ല. അത് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചാൽ ഇനി പരസ്യം വരുമ്പോൾ പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് സ്കിപ്പ് അടിച്ചോളും. അതേപോലെ നമ്മുടെ മൊബൈലിൻ്റെ ചാർജ് കഴിയാതാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ബ്രൈറ്റ്നസ് കുറയുക, അങ്ങനെ ഇഷ്ടംപോലെ കാര്യങ്ങൾ നമ്മുടെ മൊബൈലിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് സെറ്റ് ചെയ്തിടാൻ പറ്റിയ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച്. അപ്പോൾ അങ്ങനത്തെ അടിപൊളി ആപ്ലിക്കേഷനാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയ്ക്ക് ഇറക്കുമ്പോൾ ചാനൽ ആദ്യം കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനകത്ത് നോട്ടിഫിക്കേഷൻ ഇവിടെ നമുക്ക് അങ്ങനെ വീഡിയോ എടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത്. മാക്ഡ്രോയിഡ് എന്നാണ് നമ്മുടെ ആപ്ലിക്കേഷൻ്റെ പേര് വരുന്നത്. മാക്ഡ്രോയിഡ് ഡിവൈസ് ഓട്ടോമേഷൻ എന്നാണ്. നിങ്ങൾക്ക് ജസ്റ്റ് പ്ലേ സ്റ്റോറിൽ സെർച്ച് ചെയ്താൽ കിട്ടും. അപ്പോൾ ഇതിലൂടെ ഇരിക്കുന്നതാണ് ഓട്ടോമേഷൻ ഫോർ എവരി വൺ. അതായത് നമുക്ക് നമ്മുടെ മൊബൈലിൽ ഒരുവിധം സംഭവങ്ങളൊക്കെ ഓട്ടോമാറ്റിക് ആക്കാൻ പറ്റിയത് ഉപയോഗിച്ചിട്ട്. അപ്പോൾ ഞാൻ ഇതിപ്പോൾ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ആ ഓപ്പൺ ചെയ്യുമ്പോൾ ഈ ഒരു രീതിയിലാണ് വരിക. അതായത് കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇതിൽ ഓരോന്നോരോന്ന് പറയാൻ തന്നെ ഇഷ്ടം പോലെ ടൈം എടുക്കും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞാൽ മെയിനായിട്ട് ഇത് യൂസ് ചെയ്യുന്നത് നമ്മുടെ മൊബൈലിൽ ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഒരു സാധനം സെറ്റ് ചെയ്യണമെങ്കിൽ ഇവിടെ ആഡ് മാക്കോ എന്നുള്ള സംഭവത്തിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതെടുത്തതിന് ശേഷം ഇവിടെ ട്രിഗർ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അതായത് എന്ത് നടക്കുമ്പോഴാണ് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം സെറ്റ് ചെയ്ത് നടക്കണ്ടേ, ആ ഒരു സംഭവം ഇവിടെ സെറ്റ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ എന്താ നടക്കണ്ടേ എന്നുള്ള ആക്ഷൻ്റെ ഭാഗത്തായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. ഞാൻ ജസ്റ്റ് ഇവിടെ ആക്ഷൻ എടുത്താൽ ഇഷ്ടംപോലെ സംഭവങ്ങളിൽ അപ്പോൾ ഏതാ സെറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ കോൺസ്ട്രെയിൻ എന്ന് പറയുന്നത് അതായത് എന്ത് നടക്കുമ്പോഴാണ് ആ സംഭവം നിൽക്കണ്ടേ, അതായത് നമ്മൾ ആക്ഷൻ വെച്ചത് നിൽക്കേണ്ടത് എപ്പോഴാണെന്നൊക്കെ, അങ്ങനെ ഫുള്ളായിട്ട് നമുക്കൊരു സംഭവം എങ്ങനെ നടക്കണം എന്നൊക്കെ എപ്പോൾ നടക്കണം എന്നൊക്കെ ഇതിൽ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കിങ്ങനെ ഓരോന്നായിട്ട് സെറ്റ് ചെയ്യാൻ മടിയാണെങ്കിൽ ജസ്റ്റ് ഇവിടെ ഓൾറെഡി ടെംപ്ലേറ്റ്സ് ആയിട്ട് അവർ കുറേ സംഭവങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് എടുത്തൊന്ന് ഓൺ ഓഫ് ചെയ്ത് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഇവിടെ ടെംപ്ലേറ്റ്സ് എടുത്തു. പിന്നെ അപ്പോൾ അതേ ഫസ്റ്റ് എന്ന് വന്നിരിക്കുന്നത് യൂട്യൂബ് ഓട്ടോ സ്കിപ്പ് ആഡാണ്. അപ്പോൾ അത് ജസ്റ്റ് നമ്മൾ ഓൺ ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മുടെ യൂട്യൂബിൽ പരസ്യം വരുമ്പോൾ തന്നെ സ്കിപ്പായി പോകും. പിന്നെ അതേപോലെ തന്നെ അടുത്തത് വരുന്നത് നമ്മുടെ ഈ ഇൻട്രൂഡർ ഫോട്ടോ ആണ്. അതായത് ഇപ്പോൾ ആരെങ്കിലും വന്ന് നിങ്ങളുടെ മൊബൈൽ, നിങ്ങളറിയാത്ത ആരെങ്കിലും നിങ്ങളുടെ മൊബൈൽ എടുക്കുക പിന്നടിച്ച് നോക്കുന്ന നോക്കുകയാണെങ്കിൽ അയാളുടെ ഫോട്ടോ എടുത്ത് വയ്ക്കുന്ന ഒരു സംഭവമാണിത്. പിന്നെ അതേപോലെ തന്നെ സീക്രട്ട്ലി റെക്കോർഡ് ഓടി അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ഫ്ലാഷ് ലൈറ്റ്, അതായത് നമ്മുടെ ഫോൺ ഷെയ്ക്ക് ചെയ്യുമ്പോൾ ഫ്ലാഷ് ലൈറ്റ് ഓൺ ആവുന്ന രീതിയിൽ സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ബ്ലൂടൂത്ത് ഓഫ് ആയിരിക്കുക അല്ല കണക്ട് ചെയ്യാത്ത സമയത്ത് തന്നെ ഓഫ് ആക്കുന്ന രീതിയിൽ സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ബാറ്ററി ഫുള്ളായ സമയത്ത് ഇങ്ങനെ ഫുള്ളായി എന്ന് വിളിച്ച് പറയുന്ന രീതിയിൽ അതും സെറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഇഷ്ടംപോലെ സംഭവങ്ങൾ ഇങ്ങനെ സെറ്റ് ചെയ്യാനുള്ള അവർ ടെംപ്ലേറ്റ്സ് ആക്കി ഇങ്ങനെ ഇട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കൂടാതെ തന്നെ ഇതിപ്പോൾ നമ്മൾ ടോപ്പ് റേറ്റഡാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ലേറ്റസ്റ്റ് ടോപ്പ് യൂസേഴ്സ്, പിന്നെ ടോപ്പ് ന്യൂ, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതൊന്നും പോരാണ്ട് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും സെറ്റ് ചെയ്യണമെങ്കിൽ ഇവിടെയും കുറേ ഓപ്ഷനുകളുണ്ട്. പിന്നെ അതും പോരാണ്ട് നിങ്ങൾക്ക് ഇഷ്ടത്തിന് വെച്ചാൽ നിങ്ങൾ കസ്റ്റമൈസ് സെറ്റ് ചെയ്യണമെങ്കിൽ ഈ ആഡ് മാക്കോ എന്ന് പറഞ്ഞ സംഭവം എടുത്തിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഈ സംഭവം വെച്ച് നമ്മുടെ മൊബൈൽ മൊത്തത്തിൽ ഓട്ടോമാറ്റിക് ആക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അത്രയുള്ള നമ്മൾ ഇന്നത്തെ ഈ ഒരു ആപ്പിൻ്റെ ചെറിയ റിവ്യൂ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ വീഡിയോ ഇഷ്ടമായി വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ അത് നോട്ടിഫിക്കേഷൻ എവിടെ നിങ്ങൾ സംശയങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്താം. അപ്പോൾ വീഡിയോ കാണുന്നതുമായി അടുത്ത വീഡിയോ കാണാം. Good bye.